ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ തളിര് വായിക്കുകയായിരുന്നു. അതിൽ നിന്ന് എനിക്ക് രസകരമായൊരു സംഭവം ലഭിച്ചു. 1809 ജനുവരി 4-ന് ഫ്രാൻസിൽ ഒരു കുട്ടി ജനിക്കുന്നു. അവന്റെ പേര് ലൂയി. ഈ തുകൽ ഉപയോഗിച്ച് വ്യത്യസ്തങ്ങളായ ഒരുപാട് വസ്തുക്കൾ ഉണ്ടാക്കുന്നതാണ് അവന്റെ അച്ഛന്റെ ജോലി. കുട്ടിക്കാലത്ത് തന്നെ കളിക്കുന്നതിനിടയിൽ തുകൽ തുന്നാൻ വേണ്ടി ഉപയോഗിക്കുന്ന സൂചി ലൂയിയുടെ ഒരു കണ്ണിൽ കൊള്ളുന്നു. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. ഒരുപാട് ചികിത്സകൾ നടത്തുന്നുണ്ടെങ്കിലും കാഴ്ച തിരിച്ച് ലഭിക്കുന്നില്ല. കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞപ്പോൾ അണുബാധ മറ്റേ കണ്ണിലേക്ക് പോകുകയും 5 വയസ്സായപ്പോൾ ലൂയിക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെ വരികയും ചെയ്തു. എന്നാൽ ലൂയി തളർന്നില്ല. അവന്റെ മാതാപിതാക്കൾ അവനെ ഒരു അന്ധവിദ്യാലയത്തിൽ ചേർത്തു. അവിടെ വലിയ കട്ടിയുള്ള പുസ്തകങ്ങളിൽ അക്ഷരങ്ങളുടെ ലിപി അച്ചടിച്ച് അത് തൊട്ടാണ് വായിച്ചിരുന്നത്. ഇത് വളരെ പ്രയാസകരമായ ഒരു രീതിയായിരുന്നു. അത്തരം പുസ്തകങ്ങൾ നിർമ്മിക്കുക എന്ന് പറയുന്നതും അക്കാലത്ത് അല്പം പ്രയാസമായിരുന്നു. എങ്കിലും ലൂയി വിട്ടുകൊടുത്തില്ല. അവൻ ആ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അന്നാണ് ലൂയി ഒരു കാര്യം മനസ്സിലാക്കുന്നത്. പണ്ട് ഫ്രഞ്ച് പട്ടാളക്കാര് അവര് രാത്രികാലങ്ങളിൽ സന്ദേശങ്ങൾ പരസ്പരം കൈമാറുന്നതിന് ഒരു പ്രത്യേക രീതിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ലൂയി ആലോചിച്ചു, ആ ഒരു രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ അന്ധരായവർക്ക് വായിക്കാൻ പറ്റുന്ന ഒരു ലിപിയാക്കി അതിനെ മാറ്റുവാൻ സാധിക്കില്ലേ? തീർച്ചയായും. അങ്ങനെ ആ ഒരു ലിപി ഉണ്ടാക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ അവൻ മുഴുകുന്നു. അവസാനം അവനൊരു ലിപി തയ്യാറാക്കുകയാണ്. ഇന്ന് ഒരുപാട് വ്യക്തികൾക്ക്, കണ്ണു കാണാൻ പറ്റാത്ത ഒരുപാട് ആളുകൾക്ക് അക്ഷരങ്ങളും അക്കങ്ങളും സംഗീതവും ഒക്കെ വായിക്കുവാൻ പറ്റുന്ന ഒരു ലിപി ഇന്ന് വളരെ പ്രശസ്തമാണ്. ആ ലിപിയാണ് ബ്രെയിൽ ലിപി. അത് കണ്ടുപിടിച്ച ആ ബാലന്റെ പേര് ലൂയി ബ്രെയിൽ. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ജനുവരി 4 നാം ബ്രെയിൽ ദിനമായി ആഘോഷിക്കുന്നു. വളരെ ചെറിയ ഒരു കാര്യം, ചെറിയൊരു അറിവ്, അത് എത്ര രസമായിട്ടാണെന്നോ തളിരിൽ നമുക്ക് പറഞ്ഞു തരുന്നത്, ഒരു കഥ പോലെ. അങ്ങനെ തളിരിലും യുറീക്കയിലും അക്ഷരമുറ്റത്തിലുമെല്ലാം ഒരുപാട് അറിവുകൾ വരുന്നുണ്ട്. അവ ഞാൻ പഠിച്ച് അതിനുശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്നാൽ നിങ്ങളത് പഠിക്കണമെങ്കിലോ അതിനാദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യണം, മാത്രമല്ല ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അങ്ങനെ നമുക്കൊന്നിച്ച് ഒറ്റക്കെട്ടായി അറിവിന്റെ പാതയിലേക്ക് നടന്നു നീങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.